ഈ കൊച്ചുമത്തി കൊണ്ട് നല്ല അടിപൊളി ഒരു മത്തി ചമ്മന്തി അല്ല, അതൊരു വ്യത്യാസമല്ലേ. അപ്പം മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് പുരട്ടി വെക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുക. ഇനി ഈ പാൻ അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് കുറേ എരിവില്ലാത്ത കാശ്മീരി മുളകും ഇത് എരിവുള്ള മുളകുമാണ്. ഈ എണ്ണ ചൂടായതിന്റെ അകത്തോട്ട് ഈ മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് വറുത്തെടുക്കണം. നമുക്കൊരു 10-15 ചെറിയ ഉള്ളി, ഒരുപാട് അങ്ങ് ഫ്രൈ ആയി പോകണ്ട, ഇതേപോലെ ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഈ കൊച്ചുമത്തിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇത് നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതുണ്ട് ഇതേപോലെ ഒന്ന് ആക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കാം. ഇതാണ് മുളകൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ആ ഉള്ളിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞ്. ഇത് ചമ്മന്തിക്ക് നമുക്കറിയാമല്ലോ തേങ്ങ വേണം. പകുതി പാത്രം തേങ്ങാപ്പീര്, വാളംപുളിയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിടും. അപ്പോൾ ഇതൊന്ന് കറക്കി എടുത്തിട്ട് വേണം നമുക്ക് മീനൂടെ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് മീനൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അത് ഈ മീനൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. മത്തി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്?
നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല രുചി.
നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ കാണുകയും ഒരു പക്ഷേ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യാം കേട്ടോ.